Mannarkkad നടക്കുന്ന കാലിക്കറ്റ് സർവകലാശാല എ സോൺ കലോത്സവത്തിനിടെ സംഘർഷം. വിധി നിർണയത്തെ ചൊല്ലിയുള്ള തർക്കമാണ് സംഘർഷത്തിൽ കലാശിച്ചത്.
എടാ, അഭിനന്ദനായിട്ട് എന്താ പ്രശ്നം? എന്തിനാ ബെറ അതിന്റെ ഇടയിൽ?
സംഘാടകരായ യു ഡി എസ് എഫ് നേതാക്കളും കെ എസ് യു ഭരണത്തിലുള്ള ottapalam എൻ എസ് എസ് കോളേജിലെ മത്സരാർത്ഥികളും യൂണിയൻ ഭാരവാഹികളും തമ്മിലുള്ള വാക്കേറ്റമാണ് സംഘർഷത്തിലേക്ക് നയിച്ചത്. എം ഇ എസ് കോളേജിന് കൂടുതൽ പോയിന്റുകൾ ലഭിക്കുന്നുവെന്ന ആരോപണത്തെ തുടർന്നാണ് സംഘർഷം ആരംഭിച്ചത്. കാലിക്കറ്റ് സർവകലാശാലയിലെ യു ഡി എസ് എഫ് യൂണിയനാണ് എ സോൺ കലോത്സവം നടത്തുന്നത്. എല്ലാ മത്സര ഇനങ്ങളിലും ഒരു കോളേജിന് സ്ഥാനങ്ങൾ ലഭിക്കുന്നു എന്നതിനെ ചൊല്ലിയാണ് ottapalam എൻ എസ് എസ് കോളേജിലെ കെ എസ് യു ഭരിക്കുന്ന യൂണിയൻ നേതാക്കൾ സംഘാടകരെ ചോദ്യം ചെയ്തത്. പ്രശ്നം രൂക്ഷമായതോടെ പോലീസ് ഇടപെട്ട് ഇരുകൂട്ടരെയും പുറത്താക്കുകയായിരുന്നു.
നിങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് യു ജി എസ് ഗ്രൂപ്പ് നൽകുന്നു അതിവേഗ വളർച്ച. യു ജി എസ് ഗ്രൂപ്പ്, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.